ഭഗവാൻ ശ്രീമൻ നാരായണൻ തന്റെ ഭക്തരെ രക്ഷിക്കാനായി, ഭക്തർക്ക് ദർശനം നൽകാനായി, അനുഗ്രഹം നൽകാനായി വിശേഷപ്പെട്ട അവതാരങ്ങളൊക്കെ കൈക്കൊണ്ടത് ഈ മാസത്തിലായിരുന്നു എന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. പ്രധാനമായിട്ടും കൂർമ്മ അവതാരം, ബലരാമ അവതാരം, നരസിംഹ അവതാരം ഇതൊക്കെ ഭഗവാൻ എടുത്തത് വൈശാഖ മാസത്തിലായിരുന്നു. മാത്രമല്ല, വൈശാഖ മാസത്തിലാണ് ഐശ്വര്യ ദേവതയുടെ സാന്നിധ്യമുള്ള അക്ഷയ തൃതീയ ദിനം. ഒരു കാലത്ത് നശിക്കപ്പെട്ടുകൊണ്ടിരുന്ന നമ്മുടെ ധർമ്മത്തെ പുനരുജ്ജീവിപ്പിക്കാനും ക്ഷേത്രങ്ങളെയും ക്ഷേത്ര ആചാര സമ്പ്രദായങ്ങളെയൊക്കെ പുനഃസ്ഥാപിക്കാനും വേണ്ടി മഹാദേവന്റെ അംശമായി ശ്രീ ശങ്കരൻ അവതരിച്ചു. ശ്രീ ശങ്കരാചാര്യരുടെ ജയന്തിയും വരുന്നത് വൈശാഖ മാസത്തിലാണ്. മാത്രമല്ല, രണ്ട് ഏകാദശി കൂടി ഈ വൈശാഖ മാസത്തിൽ വരുന്നുണ്ട്. അതായത് വൈശാഖ മാസത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ നിങ്ങൾ അനുഷ്ഠിക്കുന്ന വ്രതാനുഷ്ഠാനങ്ങൾക്ക് ഇരട്ടി ഫലമാണ് ലഭിക്കുക. ഇനി വൈശാഖ മാസത്തിൽ എങ്ങനെയാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത്? വളരെ ലളിതമാണ് വൈശാഖ മാസത്തിലെ വ്രതാനുഷ്ഠാനങ്ങൾ. ധർമ്മത്തിൽ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ട നാല് മൂല്യങ്ങളാണുള്ളത്. സത്യം, ശുദ്ധി, ദാനം, തപസ്. സത്യം, സത്യമാണ് ഈശ്വരൻ എന്നാണ് മഹാത്മാക്കൾ നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. ഈ വൈശാഖ മാസത്തിൽ തമാശയ്ക്ക് പോലും കള്ളം പറയുക, ആരെങ്കിലും പറ്റിക്കുക, വഞ്ചിക്കുക ഇങ്ങനെയൊന്നും ചെയ്യാതിരിക്കാൻ പരിപൂർണമായിട്ടും ശ്രമിക്കുക. നമ്മുടെ വാക്കും പ്രവൃത്തിയൊക്കെ പരിപൂർണമായിട്ടും സത്യസന്ധമായിരിക്കണം. ശുദ്ധി എന്ന് പറയുമ്പോൾ രണ്ട് വിധമുണ്ട്, ദേഹശുദ്ധിയും മനഃശുദ്ധിയും. ദേഹശുദ്ധി കുളിക്കുന്നതിലോടുകൂടി നിങ്ങൾക്ക് നേടാൻ സാധിക്കും. ഒരു ദിവസം തന്നെ രണ്ട് പ്രാവശ്യം ദേഹശുദ്ധി വരുത്താൻ സാധിച്ചാൽ അത് ഏറ്റവും ഉത്തമം. വൈശാഖ മാസത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, പ്രഭാതത്തിൽ എല്ലാ ജലാശയങ്ങളിലും പുണ്യ നദികളുടെ സാന്നിധ്യം ഉണ്ടാകും എന്നുള്ളതാണ്. അതായത് പ്രഭാതത്തിൽ തന്നെ നമ്മൾ ദേഹശുദ്ധി വരുത്തുമ്പോൾ അത് നമ്മുടെ വീട്ടിലെ കിണർ വെള്ളത്തിൽ നമ്മൾ കുളിക്കുന്നതാണെങ്കിൽ ശരി, പ്രഭാതത്തിൽ സൂര്യോദയത്തിന് മുൻപ് അല്ലെങ്കിൽ സൂര്യോദയത്തിന് ശേഷം അരനാഴികയ്ക്കുള്ളിൽ നമ്മൾ പ്രഭാത കർമ്മങ്ങൾ നിർവഹിക്കുമ്പോൾ ജലം തന്നെ പുണ്യമാണ്. ഗംഗ, യമുന, സരസ്വതി, നർമ്മദ, സിന്ധു, കാവേരി, ഗോദാവരി തുടങ്ങിയ പുണ്യ നദികളുടെ സാന്നിധ്യമാണ് എല്ലാ ജലാശയങ്ങളിലും പ്രകടമാകുന്നത്. അതുകൊണ്ട് പ്രഭാതത്തിൽ നേരത്തെ എഴുന്നേറ്റ് ദേഹശുദ്ധി വരുത്താനും ശ്രദ്ധിക്കുക. ദേഹശുദ്ധിയേക്കാൾ പ്രധാനമാണ് മനഃശുദ്ധി എന്ന് പറയുന്നത്. മനഃശുദ്ധി ഉണ്ടെന്നുണ്ടെങ്കിൽ ദേഹശുദ്ധി തന്നെ ഒരു വിഷയമല്ല. എന്നാൽ മനഃശുദ്ധി ആർജിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രയാസവും ഏറ്റവും അധികം ഭഗവാന്റെ കൃപ വേണ്ടതും അവിടെയാണ്. എല്ലാ മനുഷ്യരിലുമുള്ള സ്വാഭാവികമായ വികാര വിചാരങ്ങളാണ് കാമം, ക്രോധം, മോഹം, ലോഭം, മദം, മാത്സര്യം, ദമ്പ്, അസൂയ. ഇവയാണ് അഷ്ടരാഗങ്ങൾ. ഈ അഷ്ടരാഗങ്ങൾ മനസ്സിൽ നിന്ന് എപ്പോഴാണോ പോകുന്നത് അപ്പോൾ മാത്രമേ സമ്പൂർണമായിട്ടുള്ള മനഃശുദ്ധി കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഈ മനഃശുദ്ധി കൈവരിക്കാൻ വേണ്ടിയിട്ടാണ് ഈശ്വരനെ പ്രാർത്ഥിക്കുന്നതും വ്രതങ്ങൾ ആചരിക്കുന്നതും എല്ലാം തന്നെ ചെയ്യുന്നത്. വൈശാഖ മാസം ആചരിക്കുന്നവർക്ക് സത്യസന്ധമായി പവിത്രതയോടുകൂടി അതിന്റെ പ്രാധാന്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഈശ്വരാർപ്പണ ബോധത്തോടുകൂടി ഇത് ആചരിക്കുന്നവർക്ക് സത്യനാരായണനായ ഭഗവാൻ തന്നെ ഈ മനഃശുദ്ധി നൽകും. ദാനം. ഈ മനുഷ്യ ജീവിതത്തിൽ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ധാർമ്മിക മൂല്യമാണ് ദാനം എന്ന് പറയുന്നത്. നമ്മുടെ കയ്യിലുള്ളതിന്റെ ഒരു പങ്ക് സഹജീവികൾക്ക് കൂടെ പങ്കുവെക്കുക. ധനം, ധാന്യം, വസ്ത്രം, പുസ്തകങ്ങൾ, ഇങ്ങനെ നിങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ ദാനധർമ്മങ്ങൾ ഈ മാസത്തിൽ നിങ്ങൾക്ക് നിർവഹിക്കാം. ഇതിന്റെയൊക്കെ ഫലം ഇരട്ടിയാകും എന്ന് മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ അത് കൂടുതൽ സമ്പത്തും ഐശ്വര്യവും കൊണ്ടുവരികയും ചെയ്യും. തപസ് എന്ന് കേൾക്കുമ്പോൾ ഇപ്പൊ ചിലർക്ക് തോന്നും കാട്ടിൽ പോയിട്ട് ഇനി തപസ്സും ചെയ്യണോ? ആ തപസ്സല്ല, മനോനിയന്ത്രണത്തോടൊപ്പം നമ്മുടെ വാക്കുകളും നിയന്ത്രിക്കുക. വളരെ നിയന്ത്രിതമായ രീതിയിലുള്ള ചര്യകളാണ് നമ്മൾ ഈ മാസം കാത്തു സൂക്ഷിക്കേണ്ടത്. ഭക്ഷണത്തില് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുക. ശുദ്ധമായ ഭക്ഷണങ്ങൾ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. പ്രധാനമായിട്ടും സാത്വികമായ ഭക്ഷണങ്ങൾ. മാംസാഹാരം പാടെ ഒഴിവാക്കുക. മടിയുടെ മറ്റൊരു പ്രതിഫലനാണ് ഉറക്കം എന്ന് പറയുന്നത്. സദാ നേരവും ഉറങ്ങി തീർക്കുന്ന ധാരാളം മനുഷ്യരുണ്ട്. ഈ വൈശാഖ മാസത്തില് ഉറക്കത്തെ ഒന്ന് നിയന്ത്രിക്കുക. പകലുറക്കം ഒഴിവാക്കുക. വൈശാഖ മാസത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഉപവാസം അനുഷ്ഠിക്കാം. ഏകാദശി, കൂർമ്മ ജയന്തി, നരസിംഹ ജയന്തി, ഇങ്ങനെ ധാരാളം വിശേഷപ്പെട്ട ദിവസങ്ങളാണ് ഈ മാസത്തിലുള്ളത്. നിങ്ങളുടെ ജന്മ നക്ഷത്രം വരുന്ന ദിവസത്തിലും നിങ്ങൾക്ക് ഉപവാസം അനുഷ്ഠിക്കാം. ഏകാദശി ഒഴിച്ചുള്ള ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ സൂര്യ അസ്തമയം വരെ നിങ്ങൾക്ക് ഉപവാസം ആചരിക്കാവുന്നതാണ്. വാക്കുകൾ നിയന്ത്രിക്കുന്നതും ഒരു തപസ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ പറ്റി കുറ്റം പറയുക, പരദൂഷണം പറയുക, പൊങ്ങച്ചം പറയുക, ഇങ്ങനെയുള്ളവയും ഒഴിവാക്കുക. മദ്യപാനം, പുകവലി, വാതുവയ്പ്, ചൂതുകളി തുടങ്ങിയ ദുശീലങ്ങളും ഈ മാസത്തില് പൂർണ്ണമായും ഒഴിവാക്കുക. പുണ്യഗ്രന്ഥങ്ങളൊക്കെ വായിക്കാനും പഠിക്കാനും ഒരുപാട് ആഗ്രഹിക്കുന്നവരുണ്ടാകും. അവർക്കൊക്കെ തങ്ങളുടെ പഠനം ആരംഭിക്കാനുള്ള ഏറ്റവും നല്ല മാസമാണ് വൈശാഖ മാസം. രാമായണം, ശ്രീമദ് ഭാഗവതം, ഭഗവത്ഗീത, നാരായണീയം തുടങ്ങിയ ഗ്രന്ഥങ്ങൾ എല്ലാവരും പഠിക്കാനും വായിക്കാനും അറിയാനും ശ്രമിക്കണം. ഇനി ഈ ആചരണത്തെക്കാളും ഒക്കെ പ്രധാനപ്പെട്ട മറ്റൊരു വസ്തുതയുണ്ട്. ഭഗവാന്റെ നാമം സദാ ജപിക്കുക. ഊണിലും ഉറക്കത്തിലും ഭഗവത് സ്മരണയോടുകൂടി ജീവിക്കുക. ഇതാണ് ഏറ്റവും പ്രധാനം. രാവിലെയും വൈകുന്നേരവും വിളക്ക് കത്തിച്ച് നാമം ചൊല്ലാൻ, അത് കുടുംബത്തോടൊപ്പം ഒരുമിച്ച് ചെയ്യാൻ സാധിച്ചാൽ ഏറ്റവും നല്ലത്. 30 ദിവസം നീണ്ടു നിൽക്കുന്ന വൈശാഖ വ്രതാനുഷ്ഠാനത്തിൽ പല തടസ്സങ്ങളും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും നേരിടാം. ചിലപ്പോ ചിലർക്ക് പുസ്തകം വായിക്കാൻ പറ്റാതെ വരാം, വിളക്ക് കത്തിക്കാൻ സാധിക്കാതെ വരാം, ഉപവാസം പരിപൂർണമാക്കാൻ സാധിക്കാതെ വരാം. ഇതിലൊന്നും തന്നെ നിരാശരാകരുത്. ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. സദാ ഭഗവാന്റെ നാമം ജപിക്കുക. അതിനിതൊന്നും ഒരു തടസ്സമല്ല. സദാ ഭഗവത് വിചാരത്തോടു കൂടി ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് സ്വന്തം ഉത്തരവാദിത്തങ്ങളും കർമ്മങ്ങളും നിറവേറ്റുക. അതിന്റെ പുണ്യവും പാപവും ഒക്കെ ഭഗവാനിൽ സമർപ്പിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വ്രതം അതിന്റെ പരിപൂർണതയോടുകൂടി തന്നെ പൂർത്തിയാക്കാൻ സാധിക്കും. ഇതിന്റെ ഇടയിൽ വരുന്ന തടസ്സങ്ങളൊന്നും തന്നെ നിങ്ങളെ ബാധിക്കുകയില്ല. ആ തടസ്സങ്ങളൊന്നും തന്നെ നിങ്ങളുടെ ശുദ്ധിയെ ഇല്ലാതാക്കുകയുമില്ല. ഇങ്ങനെയൊക്കെ വ്രതം എടുത്താൽ എനിക്ക് എന്താ കിട്ടുക? ഇതുകൊണ്ട് എന്താ നേട്ടം? ഭഗവാൻ എന്ത് തരും? കർമ്മഫലത്തിലാണ് എല്ലാവർക്കും താല്പര്യം. എന്നാൽ ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നതോ, കർമ്മഫലത്തെക്കുറിച്ചുള്ള ചിന്ത പാടെ ഉപേക്ഷിച്ചുകൊണ്ട് നീ കർമ്മം മാത്രം അനുഷ്ഠിക്കുക. അതിന്റെ പുണ്യവും പാപവും ഫലവും എല്ലാം ഭഗവാന് വിട്ടുകൊടുക്കുക. ചിലർ ചോദിക്കും, ഇതൊക്കെ കേട്ടാലും ഈശ്വരനിലേക്ക് എത്താൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എന്നെ ഭഗവാന് തീരെ ഇഷ്ടമല്ല. ഭഗവാന്റെ ഇഷ്ടം നേടാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എന്റെ ഒരു കാര്യങ്ങളും നടക്കുന്നില്ല. ഇനി ചിലർ പറയും, ഇതൊക്കെ ചെയ്തതുകൊണ്ട് എന്താ കാര്യമുള്ളത്? ഇതൊന്നും ചെയ്തിട്ട് ഒരു കാര്യമില്ല. ഈശ്വരൻ എന്ന് പറയുന്നതൊക്കെ വെറുതെയാണ്, മിഥ്യയാണ്. ഞാനിതൊക്കെ കുറെ അനുഷ്ഠിച്ചാണ്, എനിക്കൊന്നും നേടാൻ സാധിച്ചിട്ടില്ല. ഇങ്ങനെ നിരാശയോട് കൂടിയിട്ട് പറയുന്നവരുണ്ട്. ചിലര് വിപരീത ബുദ്ധിയോട് കൂടിയിട്ട് ചിന്തിക്കുന്നവരുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് ഒരേ ഒരു കാര്യമാണ്, വാദിക്കാനും ജയിക്കാനും വേണ്ടിയിട്ടുള്ളതല്ല, അറിയാനും അറിയിക്കാനും വേണ്ടിയിട്ടുള്ളതാണ് അറിവ്. ആ അറിവാണ് ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് പ്രദാനം ചെയ്തത്. ആ അറിവ് ഉത്തമ ബോധത്തോടു കൂടി ബുദ്ധിയോട് കൂടിയിട്ട് ഒന്ന് ചിന്തിച്ചു നോക്കുക. ഇങ്ങനെ തന്നെയായിരുന്നോ നിങ്ങൾ ഈശ്വരനെ സ്നേഹിച്ചത്? ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് തന്നെയായിരുന്നോ നിങ്ങൾ ഈശ്വരനിലേക്ക് എത്താൻ ശ്രമിച്ചത്? ഈശ്വരനിലേക്ക് എത്താൻ അതിന്റെ ശരിയായ രീതിയിൽ തന്നെ നമ്മൾ ശ്രമിക്കണം. അപ്പോൾ മാത്രമേ എത്തുകയുള്ളൂ. ആ ഒരു ശരിയായ രീതിയാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഈ മാർഗം, ഈ ഉപായത്തിലൂടെ ഒന്ന് ശ്രമിച്ചു നോക്കൂ. തീർച്ചയായിട്ടും ഭഗവാന്റെ ആ ഭക്തരിൽ ഒരാളായി, ഗോപീഗോപ വൃന്ദത്തിൽ ഒരാളായി നിങ്ങൾ മാറുമെന്നതിൽ യാതൊരു സംശയവും ഇല്ല. വൈശാഖ മാസത്തിലെ ഈ വ്രതാനുഷ്ഠാനങ്ങളൊക്കെ തന്നെ നല്ല ശീലങ്ങളാണ്. ഇത് നിങ്ങളെ ഭഗവാനിലേക്ക് എത്തിക്കും. നല്ല ശീലങ്ങൾ നിങ്ങൾ പിന്തുടരുമ്പോൾ ഇതൊന്നും ചെയ്യാൻ സാധിക്കാത്ത പലരും നിങ്ങളെ നിന്ദിക്കും, പരിഹസിക്കും, എതിർക്കും, നിരുത്സാഹപ്പെടുത്തും. അതൊന്നും തന്നെ കാര്യമാക്കരുത്. നിങ്ങളുടെ മുന്നിലുള്ള എല്ലാ തടസ്സങ്ങളും നീക്കാൻ നിങ്ങളുടെ കൂടെ ഭഗവാനുണ്ട് എന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടി എല്ലാ ഗോപി ഗോപന്മാർക്കും വൈശാഖ വ്രതം ആചരിക്കാനായിട്ട് സാധിക്കട്ടെ. എല്ലാവരുടെ ജീവിതത്തിലും ശാന്തിയും സമാധാനവും ഉണ്ടാവട്ടെ. സർവം കൃഷ്ണാർപ്പണമസ്തു.